പതിനാറ് മാല ശ്രദ്ധാപൂർവം സ്നേഹത്തോടെ നമ്മൾ ജപിക്കാൻ ശ്രമിക്കുകയാണ് കാര്യം. പിന്നെ നാല് യമനിയമങ്ങൾ നമ്മൾ സ്ട്രിക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യണം. അതുപോലെ തന്നെ ഒരു ഇൻസ്ട്രക്ഷൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഭഗവാന്റെ പ്രസാദം കഴിക്കാനുള്ള കാര്യം കൂടെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമ്മൾ പലപ്പോഴും ഇത് വളരെ ലൈറ്റായിട്ട് എടുക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ അതുകൂടി ഗുരുമാതാജി അതിൽ പറഞ്ഞു ആക്ച്വലി. അപ്പൊ ആ ഒരു കാര്യം കൂടി അപ്പൊ നമ്മൾ പലപ്പോഴും അത് അത്ര ശ്രദ്ധയോടെ എടുക്കാറുള്ളൂ. പക്ഷെ നമ്മൾ അറിയാം, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അനുസരിച്ചാണ് നമ്മുടെ അവബോധം വളരുന്നത് പലപ്പോഴും. അപ്പോൾ പ്രസാദം കഴിക്കാൻ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പോൾ ഈ കാര്യം ചെയ്യുന്ന ഒരു വ്യക്തിക്ക് പൂർണ്ണമായിട്ട് കൃഷ്ണാബോധത്തിൽ ഇരിക്കാൻ സാധിക്കുന്ന കാര്യമാണ് ഇവിടെ പറഞ്ഞത്. അപ്പൊ ഇവിടെ പറയുന്ന ശ്രീല പ്രഭുപാദ് കൃഷ്ണാബോധം എന്ന് പറയുന്നത് വളരെ സിമ്പിൾ ആണ് എന്നുള്ള കാര്യമാണ്. പക്ഷെ നമുക്കത് പ്രാക്ടീസ് വേണം. സിമ്പിൾ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്താലേ നമുക്ക് നമുക്കത് പൂർണ്ണമായിട്ട് ഇതിൽ നമുക്ക് ട്രെയിൻ ചെയ്തെടുക്കാൻ സാധിക്കും അല്ലേ? നമ്മളൊരു എക്സാമ്പിൾ ആയിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വ്യക്തിക്ക് ഇപ്പൊ ഒരു വേൾഡ് കപ്പിൽ കളിക്കണം എന്നുണ്ടെങ്കിൽ ഒരു ദിവസം കൊണ്ട് അദ്ദേഹത്തിന് വേൾഡ് കപ്പിൽ പോയി കളിക്കാൻ സാധിക്കില്ല അല്ലേ? അദ്ദേഹം ചെറുപ്പം മുതലേ അദ്ദേഹം ക്രിക്കറ്റ് കളിച്ചു വരികയാണ്. പിന്നെ കാലക്രമേണ അദ്ദേഹം സ്കൂൾ ടീമിൽ അദ്ദേഹം നല്ല രീതിയിൽ കളിച്ച് അദ്ദേഹം സെലക്ഷൻ നേടാണ്. പിന്നെ ഡിസ്ട്രിക്ട് ലെവലിലും സ്റ്റേറ്റ് ലെവലിലൊക്കെ സെലക്ഷൻ നേടിയാണ് പിന്നെ ഒരു നാഷണൽ ടീമിൽ അദ്ദേഹം എത്തുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഭക്തി സേവനം എന്ന് പറയുന്നത് നമുക്ക് ഒരിക്കലും ഒരു പെട്ടെന്നുള്ള ഒരു പ്രോസസ്സ് അല്ല. നമ്മൾ അതിന് നമുക്കൊരു ട്രെയിനിങ് ആവശ്യമാണ്. നമ്മൾ അതിന് നമ്മൾ എന്താ ചെയ്യുക, നമുക്ക് എൻഡവർ ചെയ്യണം. നമ്മൾ എന്തൊരു ഭൗതികമായിട്ട് ഒരു കാര്യം നേടുന്നുണ്ടെങ്കിൽ നമ്മൾ അതിനു വേണ്ടിയിട്ടുള്ള എൻഡവർ അല്ലെ, നമ്മൾ അത്രയും നമ്മൾ ശ്രമം നടത്താറുണ്ട്. അപ്പൊ നമുക്ക് ഈ ആത്മീയ ജ്ഞാനം അല്ലെങ്കിൽ ആത്മീയമായിട്ട് പുരോഗതി നേടുന്നുണ്ടെങ്കിൽ അത് അത്ര എളുപ്പമല്ല. അതിന് നമ്മൾ എന്ത് ചെയ്യണം, അതിന് നമ്മൾ നമ്മൾ മോർണിംഗ് അവേഴ്സ് ആയിട്ടുള്ള സമയം നമ്മൾ അതിനായിട്ട് മാറ്റി വെച്ച് ശ്രദ്ധയോടെ തിരുനാമങ്ങൾ ജപിക്കുകയും ഭഗവാനെ പറ്റി കേൾക്കുകയും ഡെയിലി ശ്രീല പ്രഭുപാദന്റെ ഗ്രന്ഥങ്ങൾ വായിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ആ പൂർണ്ണമായിട്ടുള്ള അവബോധം, ലക്ഷ്യം എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. എന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഞാൻ ഭഗവാന്റെ ഒരു പരിശുദ്ധ ഭക്തനാവണമെന്നുള്ള ലക്ഷ്യം ഫിക്സഡ് ആണ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പം നമ്മൾ ഭക്തന്മാർ വരുമ്പോഴും അല്ലെങ്കിൽ ഫെസ്റ്റിവൽ സമയത്തൊക്കെ നമുക്ക് ആ ഒരു എന്തൂസിയാസം വരും. പക്ഷെ വീണ്ടും നമുക്ക് നഷ്ടപ്പെട്ടു പോകും. പക്ഷെ നമുക്ക് കിട്ടിയ അനുഗ്രഹത്തിന് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യാം, നമുക്ക് ആ കിട്ടിയ ഇൻസ്ട്രക്ഷൻസ് നമ്മൾ ഫോളോ ചെയ്യുക. അതിനെ ഡെയിലി ബേസിസിൽ നമ്മളത് അനുകരിക്കാൻ നമ്മൾ ശ്രമിക്കാനുള്ള കാര്യം കൂടി നമ്മൾ ഫോളോ ചെയ്യേണ്ട കാര്യമാണ്. അപ്പൊ അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം നമ്മൾ ഭഗവാന്റെ തിരുനാമങ്ങൾ നമ്മൾ ജപിക്കുക, പതിനാറ് മാല ശ്രദ്ധയോടെ ജപിക്കുക. ഡെയിലി നമ്മൾ പ്രഭുപാദന്റെ ഗ്രന്ഥങ്ങൾ നമ്മൾ